Hello, welcome to Shahi Effect. Kilathur Tamil Nadu. നമ്മൾ നെട്ട കഴിഞ്ഞ് നേരെ വന്നാലേ കിലാത്തൂർ എന്നൊരു സ്ഥലമുണ്ട്. അവിടുത്തെ ബോട്ടിംഗ് ഏരിയയാണ്. ശരിക്കും പറഞ്ഞാൽ ടൂറിസ്റ്റ് അതാ ടൂറിസ്റ്റ് പ്ലേസാണിത്. അപ്പോൾ ഇഷ്ടംപോലെ സഞ്ചാരിക്കുന്ന ഞായറാഴ്ചയാണ്. അപ്പോൾ ഇഷ്ടംപോലെ സഞ്ചാരികൾ ഇതാ ഈ ടൂറിസ്റ്റ് പ്ലേസ് ഇങ്ങനെ കാണാൻ വന്നിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ. കിലാത്തൂർ കിലാത്തൂർ വന്നിട്ട് ഇടത്തോട്ട് തിരിഞ്ഞാൽ ഇതാണ്ട് ഈ ബോട്ടിംഗ് റേഞ്ച്. ഇത് അവിടെ ആണ് ശരിക്കും അതിൻ്റെ ഒറിജിനൽ. നമ്മൾ ഈ സൈഡ് കണ്ടപ്പോൾ ഇടയ്ക്കിൽ ഇങ്ങനെ കയറിയതേ ഉള്ളൂ. അതേ കാണുന്നതാണ് ആ കിലാത്തൂർ സ്പോട്ട്. കിലാത്തൂർ വന്നിട്ട് ഇടത്തോട്ട് പിടിച്ചാൽ ഈ ബോട്ടിംഗ് കാണാം. ഇഷ്ടംപോലെ ആൾക്കാർ തന്നെ ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്. അടിപൊളി സ്ഥലം. സൂപ്പർ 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 എന്ന് പറഞ്ഞാൽ പോരാ. പൊള്ളി കിലാത്തൂർ നെട്ടയിൽ നിന്ന് നേരെ പിടിച്ചാൽ മതി. നെട്ടയെന്ന് പറഞ്ഞാൽ നമ്മൾ നെട്ടന്ന് നേരെ വന്നിട്ട് കളിയിൽ, അതായത് നമ്മൾ തൃപ്പരപ്പിൽ നിന്ന് പോണ്ട, അവിടെ നാലും കൂടി ജംഗ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് നമ്മുടെ കുഴിത്തറ പോകുന്ന റോഡിലാണ് ഈ സംഗതി. അപ്പോൾ ഇതൊരു കടവാണ്. നമുക്കിനി അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ബാക്കിയൊക്കെ അവിടെ ചെന്ന് പിടിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ വന്ന വഴി. ഏ ഇതിങ്ങനെ കറങ്ങി ഇതാണ് സംഭവം. നേരെ ചെന്ന് കഴിഞ്ഞാൽ ആ സ്പോട്ടെത്തി. നാട്ടുകാരും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഒന്നുകൂടി ഇത് സ്റ്റൈലായിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ വന്നത് ഏതെങ്ങനെ കറങ്ങി കഴിഞ്ഞാൽ കിലാത്തൂരായി. അപ്പോൾ ഇതാണ് സംഭവം. എന്താണ് മുളയ്ക്കൽ ഹോം സ്റ്റേ ഉള്ളത് കേട്ടാ. ഇവിടെയാണ് നമ്മൾ ആക്ച്വലി പോകേണ്ടത്. നമ്മൾ അപ്പുറത്തെ ഷോർട്ട് കട്ട് വഴിയാണ് അപ്പുറം കയറിയത്. ഒറിജിനൽ വഴി ഇതാണ്. കിലാത്തൂര് കിലാത്തൂര് ആ മുളയ്ക്കൽ ഹോം സ്റ്റേ അല്ലേ? അയ്യോ, Vincent Pallotti kids and school.
അത് ഇതല്ല കേട്ടോ, ഇതല്ല അത് സ്കൂള്.
ഏ ഇത് തന്നെ ഇത് തന്നെ സ്കൂള് താഴോട്ട് ഹോട്ടല്. ഇതുവഴി ആ ഹോളിൽ ഹോട്ടലെല്ലാം കഴിഞ്ഞ് താഴോട്ടിറങ്ങി ആ കട എത്തിയല്ലോ.
ഓ, അത് ഹോട്ടലിൽ വന്ന് വേണവർക്ക്.
യാ അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഇതാണ് ആ ടൂറിസ്റ്റ് ഹോം. എന്താണ് ഇതിൻ്റെ പേര്?
പാലോട്ട് ആ ലോട്ട് പാലോട്ട്.
ആ പാൽ പാലോട്ടാ ആ എന്നിട്ടാണ്. ആ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് കേട്ടോ തമിഴ്നാട്ടിൽ, മറന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ താണ്ട് എവിടെ എത്തി? സ്ഥലപ്പേര് കണ്ടുപിടിക്കുന്നത് പാലോട്ടാ. അങ്ങനെ എന്താണ് നോക്കട്ടെ, എന്താണ് പരിപാടി. ആ യെസ്, തൃപ്പരപ്പിൽ പോയില്ലെങ്കിലും ഈ സ്ഥലം കൊള്ളാം. ആ ഫാൾസ് റീജൻസി സ്ഥലപ്പേര് ഞാൻ പറഞ്ഞു തരാമേ. ഇതൊക്കെ എന്തായാലും സംഗതി കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. എവിടെ പോയാലും പട്ടിയുണ്ടല്ലേ? പട്ടിയില്ലാത്തൊരു സ്ഥലമില്ല. ആ കണ്ടോ, വെള്ളച്ചാട്ടമൊക്കെ സെറ്റപ്പായിട്ടുണ്ട്. തൃപ്പരപ്പല്ല, പക്ഷേ തൃപ്പരപ്പ് പോലെ വേറൊരു സ്ഥലം. ആ ഇവിടെ കുളിക്കടമുണ്ട്, കുളിക്കാം. ഓ യെസ് യെസ്. ആ അതുവഴി നമുക്ക് കയറി വരാം, അതാണ് നല്ലത്. ആ ബോട്ട് ക്ലബ് ഏ തമിഴിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. സംഗതി ഒരു പിടുത്തം കണ്ടില്ല, എന്തരാണോ എന്തോ. ആ ഹാ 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 എന്തായാലും അടിപൊളി ഡെസ്റ്റിനേഷൻ. എന്തായാലും നോക്കി നോക്കി വരാം. നോക്കി ബോട്ട് ക്ലബ്ബ് കണ്ട് പതുക്കെ പാട്ടും ഇല്ല പറഞ്ഞ പാട്ട് പാടി വരട്ടെ. ഈ കാഴ്ചയാണ് നമ്മൾ അപ്പുറേ നിന്ന് കാഴ്ച എടുത്ത സംഗതിയാണ്. ഇത് അവിടെ നിന്ന് നമ്മൾ ബോട്ട് ബോട്ട് കണ്ടില്ലേ, ദേ ആ സ്ഥലം അവിടെ കാണില്ലേ, ആ അവിടെ നിന്നാണ് ഞാൻ ആദ്യം അത് പകർത്തിയത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കറങ്ങിത്തിരിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇപ്പോഴും സ്ഥലപ്പേര് വ്യക്തമല്ല, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ശരിക്കും വേനൽ അടിച്ചു പൊളിക്കാൻ തന്നെയാണ് എല്ലാവരുടെയും പരിപാടി. അപ്പോൾ എല്ലാവരും ആസ്വദിച്ച് ഈ പറഞ്ഞ പോലെ എല്ലാവരും വെള്ളത്തിലിങ്ങനെ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. ശരിക്കും ആ ഒരു ബ്യൂട്ടിയില്ലേ, ആ ഒരു എന്താ പറയുക, ആ ഒരു വേനൽ ശരിക്കും ആസ്വദിക്കുന്നുണ്ട് ആൾക്കാർ. കാഴ്ചകൾ കൊള്ളാം. അതിൻ്റെ അങ്ങ് അറ്റത്ത് ദേ അവിടെ ഒരു ചുവന്ന ഒരു കൊടിയൊക്കെ ഇല്ലേ, അതൊരു കൽ എന്താണ് ഈ കൽ കല്ലമ്പലം എന്ന് പറയും. പണ്ട് നമ്മുടെ ഒരു കാലത്ത് ഉണ്ടായിരുന്നല്ലോ ഏത് വെയിറ്റിംഗ് ഷെഡ് പോലത്തെ സാധനം, അതാണ് കല്ലമ്പലം. ആ ഇത് എല്ലായിടത്തും ഒരു സ്പിരിച്വൽ ഒരു ഒരു പൊതുവേ തമിഴ്നാടെന്ന് പറയുമ്പോൾ ഒരു സ്പിരിച്വൽ ടൂറിസത്തിൻ്റെ ഏരിയയാണ്. അപ്പോൾ അത് കണ്ടല്ലോ, അങ്ങനെ ആൾക്കാരൊക്കെ നല്ല ആസ്വദിച്ച് വേനൽ ആസ്വദിക്കുന്നു. വെള്ളത്തിൽ നിന്നിങ്ങനെ കുളിയൊക്കെ നടത്തി സുഖമായിട്ട് അടിച്ചു പൊളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം ഇങ്ങനെ നടന്ന് ഇതൊക്കെ ആസ്വദിച്ച് വരാം. ആ ഇപ്പം സമയത്രയായി? ആ കാണുന്നതാണ് നമ്മളെ ബോട്ട് ക്ലബ്ബ്. കണ്ട ബോട്ട്.
ആ മീൻ പിടിക്കണുണ്ടോ? സംഗതി മീൻ പിടിക്കാൻ ഇട്ടിട്ടുണ്ട്, മീൻ കിട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ. ആ എന്നാലും മീൻ പിടിക്കൽ ഉഷാറാണ്. വല്ലതും കിട്ടിയോ എന്തോ. ആ എന്തായാലും ആ അങ്ങേരെ കുപ്പിക്കകത്തെന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ആ ഒന്നോ രണ്ടോ മീൻ കിട്ടിയിട്ടുണ്ട്. എന്നാലും മീൻ പിടിക്കൽ ഉഷാറായിട്ടുണ്ട്. ഇത് അതുവഴി നടന്ന് അപ്പുറം പോവാം. നടന്ന് നടന്ന് പോയാലോ. Right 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 right. അപ്പോൾ നമ്മളിതാ കറങ്ങിത്തിരിഞ്ഞ് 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 കറങ്ങി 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 ഇതാ ഇവിടെ എത്തി. എന്നാ ഇതിങ്ങനെ കുറേ പടികളുണ്ട്, കുറേ പടികളുണ്ട്. സുന്ദരികളൊക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. ആഹാ ആ നീന്തുന്നു അയാളെ നീന്തൽ അടിപൊളിയാണ്. ഈ നാട്ടുകാരനാണോ?
പറയണം പറയണം.
ആ ആ ഹാ ഹാ
ഇത് തൃപ്പരപ്പ്, നമ്മുടെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൻ്റെ കേരളത്തിൽ തൊട്ട് നിൽക്കുന്ന ഒരു ബാർഡറായ പ്ലേസാണ് തൃപ്പരപ്പ്.
തൃപ്പരപ്പ്. ആ ഹാ ഹാ
ഇതിനരികിൽ പേച്ചിപ്പാറ ഡാമുണ്ട്, പേച്ചിപ്പാറ ഡാം.
പേച്ചിപ്പ പേച്ചിപ്പാറ.
ഇതിന് കുറച്ച് അപ്പുറത്ത് മാത്തൂർ തൊട്ടിപ്പാലമുണ്ട്.
ആ ഹാ ഹാ മാതൃത്തൊട്ടിപ്പാറ. ആ ഹാ
അതിനടുത്ത ശേഷം തിരുവട്ടാർ അനന്തപദ്മനാഭ പത്മനാഭ ക്ഷേത്രം ഉണ്ട്.
പത്മനാഭസ്വാമി. ആ
ഇത് കഴിഞ്ഞ ശേഷം നമ്മുടെ ചിറ്റാർ ടു ചിറ്റാർ വൺ ഡാമുണ്ട്, ശിവലോകം ഡാമുണ്ട്. ഇത് കഴിഞ്ഞ ശേഷം നമ്മുടെ ശുചീന്ദ്രം
വിജയേന്ദ്രം. ഓക്കെ. ആ ഹാ ആ
കോയിൽ കന്യാകുമാരി ഭഗവതി ക്ഷേത്രം. പിന്നെ ഇതിനടുത്താണ് തിരുവേന്ദ്രം അനന്തപത്മനാഭ ക്ഷേത്രം.
ഓക്കെ, അത് അറിയാം സാർ.
ആ വേഷം ഇപ്പോൾ ഇതിൽ വന്ന് പന്ത്രണ്ട് ക്ഷേത്രമുണ്ട് നമ്മുടെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ ശിവാലയം കൂടുന്നതിൽ.
അല്ല സാർ,
ഇത് മൂന്നാമത്തെ ക്ഷേത്രമാണ് തൃപ്പരപ്പ്, തിരുവല്ലത്തെക്കുറിച്ച് തൃപ്പരപ്പ്.
മൂന്നാമത്തെ
അങ്ങനെ പന്ത്രണ്ട് ക്ഷേത്രം ശിവാലയം കൂടുന്ന മുഖ്യമായ ഒരു സ്ഥലവുമാണ് തൃപ്പരപ്പ്. അത് മുഖ്യമായ ഒരു ശക്തിയേറിയ ഒരു ക്ഷേത്രവുമാണ് തൃപ്പരപ്പ് മഹാദേവ ക്ഷേത്രം.
തൃപ്പരപ്പ്.
പിന്നെ വേറെ
അല്ല സാർ, ഈ സംശയം, ഇതിപ്പോൾ തൃപ്പരപ്പിൻ്റെ ഒരു ഭാഗമാണ്, നമ്മൾ അതുവഴി അപ്പുറം വഴി പോകില്ല. അതേത് സാർ?
ആ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇത് വാട്ടർഫാൾസിൻ്റെ തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം തിരുവട്ടാറ് വഴി പോകാവുന്ന സ്ഥലവുമുണ്ട്. ഇത് കഴിഞ്ഞ് കുലശേഖരം പോയി അങ്ങനെ തിരുവട്ട വഴി പോകാം. അങ്ങനെ തർക്കല വഴി നാഗർകോവിൽ പോകാം. അങ്ങനെ മാർത്താണ്ഡം വഴി നിങ്ങൾ തിരുവനന്തപുരം പോകാം. ഇത് കഴിഞ്ഞ് നമ്മുടെ കളി കളി കളിയിൽ പോയി കുഴിത്തറ വഴി തിരുവനന്തപുരം പോകാം. അത് കഴിഞ്ഞ ശേഷം കടുക്കറ വഴി ബാർഡർ, കേരള ബാർഡറാണ്. അത് തമിഴിൽ നെട്ടാന്ന് പറയും, മലയാളത്തിൽ കടുക്കറ എന്ന് പറയും.
കടക്കറ, ആ
അതുവഴി നിങ്ങൾക്ക് കേരളത്തിൽ പോകാം. ഇത് ഈ പ്രദേശം ഒരു ചുറ്റുലാ കേന്ദ്രമായ മുഖ്യമായ ഒരു സ്ഥലം മാത്രമല്ല, ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു സ്ഥലം കൂടെ മാത്രം.
സ്ഥലം മാത്രം സ്ഥലമാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ തൃപ്പരപ്പിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ? നമ്മൾ അതിന് മെയിൻ ഗേറ്റ് ഇല്ലേ, തൃപ്പരപ്പിൻ്റെ മെയിൻ ഗേറ്റ്
ആ മെയിൻ എൻട്രൻസ്, തൃപ്പരപ്പിൻ്റെ മെയിൻ എൻട്രൻസ് എന്ന് വെച്ചാൽ ആർച്ച്, നുഴൽ വായി എന്ന് പറയും, തമിഴ് നുഴൽ വായിൽ എന്ന് പറയും.
ആർച്ച്. ആ ആ വേണ്ട. ആ ഹാ ഹാ ആ ആ പേച്ചിപ്പാറ.
അതിനകത്ത് അങ്ങോട്ട് പോയി പേച്ചിപ്പാറ, ഇവിടെ തൃപ്പരപ്പ്.
ആ ഓക്കെ.
ആ ഈ പേച്ചിപ്പാറയിൽ നിന്ന് പോകുന്ന വഴി നാല് അവിടെ പോകുന്നത് കളിയിൽ നിന്നൊരു ജംഗ്ഷൻ നാല് മുക്ക് റോഡുണ്ട്.
ആ ആ കടക്കറ.
നേരെ പോകുന്നത് കടുക്കറ കേരളം, വലത് പോകുന്നത് പേച്ചിപ്പാറ, ഇടത് കുഴിത്തറയാണ്.
ഓക്കെ ഓക്കെ, ശരി സാർ, thank you. അറിയാമോ, തൃപ്പരപ്പിൻ്റെ പുറകു വശമാണിത്. ഇത് തൃപ്പ ശരിക്കും തൃപ്പരപ്പാണ്. നമ്മൾ തൃപ്പരപ്പ് പോയിട്ട് വരുന്ന ആ ഒരു സംഗതിയുണ്ട്. ഇത് അത് കഴിഞ്ഞ് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ ഗേറ്റായി. ഇത് അതിൻ്റെ പുറകു വശമാണിത്. ആ കൽപ്പട വഴി നമ്മൾ മേലെ കയറി കഴിഞ്ഞാൽ തൃപ്പരപ്പിൻ്റെ മെയിൻ ഗേറ്റാണ്. നമ്മൾ പക്ഷെ വന്നത് അത് പുറകു വശത്ത് ബാക്ക് വഴി നമ്മൾ കയറിയെന്നേ ഉള്ളൂ. സംഗതി ആക്ച്വലി ഇത് തൃപ്പരപ്പാണെന്നാണ്, തൃപ്പരപ്പാണ്. ബോട്ട് അല്ലേ? ആ ആ കടയാൽ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലൂടെ കടയാൽ ടൂറിസ്റ്റ് ബോട്ട് സർവീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിന് ശ്രീ ജി സ്റ്റാൻലി ജോസ് വീരപുലി താടിക്കാരങ്കോണം പോസ്റ്റ് എന്ന വ്യക്തിക്ക് ലേലത്തിൽ കൊടുത്തിട്ടുള്ളതാണ്. ബോട്ട് സഞ്ചാരത്തിനുള്ള നിരക്ക് വിവരം താഴെ കൊടുത്തിരിക്കുന്ന വിധത്തിൽ പഞ്ചായത്ത് നിർണ്ണയിച്ചിരിക്കുന്നു. ചവിട്ട് ബോട്ട് മുപ്പത് മിനിറ്റ് അമ്പത് രൂപ ഒരാൾക്ക്, തുഴവള്ളം മുപ്പത് മിനിറ്റ് നൂറ് രൂപ. അരമണിക്കൂർ തുഴവള്ളത്തിൽ പത്ത് പേർക്ക് സഞ്ചരിക്കാം. ചവിട്ട് ബോട്ടിൽ നാല് പേർക്ക് സഞ്ചരിക്കാം. നിശ്ചയിച്ചതിൽ കൂടുതൽ ആൾക്കാർ അനുവദിക്കാൻ പാടില്ലാത്തതാണ്. ബോട്ട് സഞ്ചാരികളെ നിർബന്ധമായി ലൈഫ് ജാക്കറ്റ് ധരിച്ചിരിക്കേണ്ടതാണ്. ബോട്ട് പരിസരത്ത് ഒരു സമയം പത്ത് പേരിൽ കൂടുതൽ നിൽക്കാൻ അനുവദിക്കാൻ പാടില്ല. ഈ നിബന്ധനയ്ക്ക് വിരുദ്ധമായി ലേലം പിടിച്ച വ്യക്തി ചെയ്താൽ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ വിനോദസഞ്ചാരിക്ക് പരാതിപ്പെടാവുന്നതാണ്. Phone number zero four six five one two six one two eight one nine four eight seven three eight five four seven five.
Eight nine two five eight zero nine eight zero three nine three six one zero five one five two three. ഇത് കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ബ്ലൂ ബോട്ട് ക്ലബിലെ വിശേഷങ്ങൾ. ഇതുവഴി ഇങ്ങനെ ബോട്ട് ക്ലബ്ബിൽ കയറാം. ഇതുവഴിയാണ് ബോട്ടിൽ ക്ലബ്ബ് പാസ്. ആ ഹാ, ഇതുവരെ ടോയ്ലറ്റ് ഉണ്ട്. ഓക്കെ ഓക്കെ, ഇതാണ് ബോട്ട് ക്ലബ്ബല്ലേ. റോയൽ പാരഡൈസ് ടൂറിസ്റ്റ് ഹോം എടുക്കാമല്ലോ അല്ലേ? യെസ്. ആ കണ്ട, ഇവിടെ ലൈഫ് ജാക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇവരാണ് അതിൻ്റെ ആൾക്കാർ. ഹായ്. ആ, അപ്പോൾ ഇതാണ് സംഗതി. ഇതാണ് ലൈഫ് ജാക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ആ, അപ്പോൾ ഇതാണ് ബോട്ട് ജെട്ടി. ഇതുവഴി കയറുക, പറക്കുക, എന്റർ എൻ്റെ ഇത് കണ്ടല്ലോ, പോലെ തള്ളിയിടല്ലേടാ. ഇല്ലയാ ഒന്ന് ശരിയടാ മക്കളെ, സ്മൈൽ പ്ലീസ്. ചിരിച്ച ചിരിച്ച ചിരിക്ക്. ആ ആ ആ ഒരിക്കൽ കൂടെ ഓർമ്മയില്ല, നമ്മൾ ആ അറിയുമോ ഈ അവിടെ നിന്നാണേ ഓർമ്മയില്ലേ? ഇത് അവിടെ ആ കുളിക്കടവാണ് അവിടെ. അവിടെയാണ് അവിടെ ഒരു ഫാമിലി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് സംഗതി ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി. പിന്നെയാണ് മനസ്സിലായത് ഇതാണ് തൃപ്പരപ്പിൻ്റെ പുറകു വശമാണെന്ന് മനസ്സിലായത്. ആ വേണ്ട, ഒരു ബോട്ട് ഇതാ സ്റ്റാർട്ടായിട്ടുണ്ട്. പുള്ളി ഇങ്ങനെ ഇതാ കാലൊക്കെ വെച്ചതിൻ്റെ സംഗതി ഇതാ പോണ്ട്. മുറിച്ചാ ആ ടെക്നിക്ക് കണ്ട, കാല് വെച്ചൊരു അഡ്ജസ്റ്റ്മെൻ്റാണ്. എന്നിട്ട് ഇതാ ആ പയ്യൻ വെള്ളം കൊണ്ടുപോകണുണ്ടോ. ഓ കാല് തട്ടി. റൈറ്റ്, ഇതേ സിമ്പിൾ പരിപാടി കണ്ട. ഇതേ കയറിയിട്ടുണ്ട്, നമ്മളെ ചേട്ടൻ കയറിയിട്ടുണ്ട്. മോനെ ഒരു ടാറ്റ പറയടാ. ആ ആ വലിയ സീരിയസിലാന്ന് തോന്നുന്നു ഇറക്കാൻ. ആ ഹാ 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 കണ്ട. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമുക്ക് പാക്കപ്പ് ആയാലോ, പുതിയ വിശേഷങ്ങളായി കാണാം കേട്ടോ. നമ്മളപ്പോൾ ഇവിടെ വിടുകയാണ്. ഡാൻസിങ് ഫൗണ്ടൻ കണ്ടിട്ടുണ്ട്. ഇതിൽ വെള്ളമില്ല, പക്ഷേ ഇതാണ് അതിൻ്റെ ശരിക്കുള്ള പരിപാടി. ആ കാണുന്ന കുറച്ച് കൊച്ചു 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 സാധനമല്ലേ അതുപോലത്തെ അത് ഇത് വഴി ഇത് കണ്ടല്ലോ, ആ അതുവഴിയാണ് വെള്ളം ഇങ്ങനെ ചീറ്റി വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒറിജിനൽ സ്ട്രക്ചർ. എന്തോ ഇവിടെ അതിങ്ങനെ തൃപ്പരപ്പിലിങ്ങനെ ഇട്ടിട്ടുണ്ട്. വെള്ളമില്ല, വർക്കാവുമ്പോൾ പിന്നെ ഒന്ന് കാണാം. എന്നറിയാമോ, തൃപ്പരപ്പിൻ്റെ പുറകു വശമാണിത്. ഇത് തൃപ്പ ശരിക്കും തൃപ്പരപ്പാണ്. നമ്മൾ തൃപ്പരപ്പ് പോയിട്ട് വരുന്ന ആ ഒരു സംഗതിയുണ്ട്. ഇത് അത് കഴിഞ്ഞ് നേരെ അങ്ങ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ ഗേറ്റായി. ഇത് അതിൻ്റെ പുറകു വശമാണിത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.